ഓസ്ട്രേലിയക്കെതിരായ bordergavaskartrophy ടെസ്റ്റ് പരമ്പരയിൽ സർപ്രൈസ് തുടക്കം ലഭിച്ചതിന്റെ ആവേശത്തിലാണ് ടീം ഇന്ത്യ. പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ ഒരു ദിവസം ബാക്കി നിൽക്കെ കങ്കാരുപ്പടയെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന് ഇന്ത്യ തോൽപ്പിച്ചിരുന്നു. നാട്ടിൽ നടന്ന തൊട്ടുമുമ്പത്തെ പരമ്പരയിൽ ന്യൂസിലാൻഡിന് മുന്നിൽ തൂത്തുവാരപ്പെട്ട ഇന്ത്യയിൽ നിന്നും ഇത്ര ഗംഭീരമായൊരു തിരിച്ചുവരവ് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ടാം ടെസ്റ്റിലും ജയിച്ച അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയിൽ പിടിമുറുക്കാനായിരിക്കും ഇനി ഇന്ത്യയുടെ ശ്രമം. പകലും രാത്രിയുമായുള്ള പിങ്ക് ബോൾ ടെസ്റ്റിലാണ് ഇന്ത്യയും ഓസീസും ഇനി ഏറ്റുമുട്ടുന്നത്. അടുത്ത മാസം ആറ് മുതൽ അഡ്ലേഡ് ഓവലിലാണ് ഈ പോരാട്ടം. ആദ്യ ടെസ്റ്റിലെ വിന്നിംഗ് കോമ്പിനേഷനെ ഈ മത്സരത്തിൽ നിലനിർത്താൻ ഇന്ത്യ തയ്യാറായേക്കില്ല. രണ്ടു മാറ്റങ്ങളോടെയാവും ഇന്ത്യ ഈ മത്സരത്തിൽ കളിക്കാനിറങ്ങുക. പെർത്തിലെ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും ചേർന്നാണ് ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തത്. ആദ്യ ഇന്നിംഗ്സിൽ ഫ്ലോപ്പായെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ ഈ ജോഡി ക്ലിക്കായിരുന്നു. നൂറ്റി അറുപത്തൊന്ന് റൺസുമായി ജയ്സ്വാൾ ഓസ്ട്രേലിയയിൽ തന്റെ ആദ്യ സെഞ്ചുറി കുറിച്ചപ്പോൾ എഴുപത്തേഴ് റൺസെടുത്ത രാഹുലും നിർണായക സംഭാവന നൽകി. ഇന്ത്യൻ ജയത്തിന് അടിത്തറയിട്ടതും ആദ്യ വിക്കറ്റിൽ രാഹുൽ ജയ്സ്വാൾ സഖ്യം തന്നെയാണ്. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ഈ ജോഡിയെ മാറ്റുകയല്ലാതെ ഇന്ത്യക്ക് മുമ്പിൽ മറ്റു വഴികളില്ല. കാരണം ആദ്യ ടെസ്റ്റ് നഷ്ടമായ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ടീമിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വാഭാവികമായും ഓപ്പണിംഗിലേക്ക് വരികയും നായകസ്ഥാനം വീണ്ടെടുക്കുകയും ചെയ്യും. രോഹിത്തും ജയ്സ്വാളും ചേർന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ രാഹുലിന് മധ്യനിരയിലേക്ക് മാറേണ്ടി വരും. മലയാളി താരം ദേവദത്ത് പടിക്കലായിരുന്നു ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്കായി മൂന്നാം നമ്പറിൽ കളിച്ചത്. ആദ്യ ഇന്നിംഗ്സിൽ പൂജ്യത്തിന് പുറത്തായ താരം രണ്ടാം ഇന്നിംഗ്സിൽ ഇരുപത്തഞ്ച് റൺസാണ് നേടിയത്. മൂന്നാം നമ്പറിലെ സ്ഥിരം സാന്നിധ്യമായ ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റ് പുറത്തു പോവേണ്ടി വന്നതാണ് ദേവദത്തിന് നറുക്കുവീഴാൻ കാരണം. എന്നാൽ ഫിറ്റ്നസ് വീണ്ടെടുത്ത ഗിൽ അടുത്ത ടെസ്റ്റിൽ തിരിച്ചെത്തുമെന്നാണ് വിവരം. ഗിൽ മടങ്ങിയെത്തിയാൽ ദേവദത്തിന് ടീമിന് പുറത്തു പോവേണ്ടി വരും. നാലാം നമ്പറിൽ പതിവ് പോലെ വിരാട് കോഹ്ലി തന്നെ തുടരും. അഞ്ചാം നമ്പറിലും മാറ്റമുണ്ടാവില്ല. വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് തന്നെ ഈ റോളിൽ ബാറ്റ് ചെയ്യും. എന്നാൽ ആറാം നമ്പറിൽ മാറ്റമുണ്ടാവും. ധ്രുവ് ജുറേലായിരുന്നു കഴിഞ്ഞ ടെസ്റ്റിൽ ഈ പൊസിഷനിൽ കളിച്ചത്. പക്ഷേ ജുറേലിന് അടുത്ത ടെസ്റ്റിൽ സ്ഥാനമുണ്ടാവില്ല. പകരം കെ എൽ രാഹുലാണ് ഈ റോൾ ഏറ്റെടുക്കുക. ഇന്ത്യൻ ലോവർ ഓർഡറിലേക്ക് വന്നാൽ അവിടെ മാറ്റങ്ങളൊന്നും വരുത്താൻ ഇന്ത്യ തയ്യാറാവില്ല. ഓൾറൗണ്ടർമാരായ നിതീഷ് റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറും തന്നെ ഈ റോളിൽ തുടരും. കഴിഞ്ഞ ടെസ്റ്റിലൂടെ അരങ്ങേറിയ നിതീഷ് മിന്നുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. നാൽപ്പത്തൊന്ന്, മുപ്പത്തെട്ട് എന്നിങ്ങനെ സ്കോർ ചെയ്ത താരം ഒരു വിക്കറ്റും എടുത്തിരുന്നു. ഇവർക്ക് ശേഷം മൂന്ന് ഫാസ്റ്റ് ബോളർമാരായ ഹർഷിത് റാണ, മുഹമ്മദ് സിറാജ്, വൈസ് ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറ എന്നിവർ തുടരും.